ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഒന്ന് പെട്ടെന്ന് അമ്മേ, സമയമില്ല, എന്താ ഇത്ര ഇങ്ങനെ താമസിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് അമ്മയോട് നീലൻ. കാറ്ററിങ്ങിന്റെ സമയം കറക്റ്റായിരിക്കുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ വേണ്ടിയാണ് നീലൻ ഇങ്ങനെ ധൃതിയാക്കുന്നത്. അതിനുശേഷം ഇന്ദുമതിയുടെ വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അളിയാ, നീ ഒന്ന് അടങ്ങ്, സമാധാനിക്ക്, ഇപ്പം പെട്ടെന്ന് തന്നെ ആവും. അവിടെ ക്യാൻറ്റീനിൽ എല്ലാവരും കൂടി ധൃതി പിടിച്ചിട്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ ഒരുക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ രാധിക വിളിക്കുകയാണ്, നീലേട്ടാ എന്താ ഒന്നിങ്ങ് വന്നേ. ആ ഇന്ദുമതി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ? എന്ത്, 12 മണിയാവുമ്പോൾ ആ ഇന്ദുമതി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ? അവളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ? രാധി, ചോറും പാത്രമൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് അവരുടെ ഓട്ടോയിലാണ്. ദിവസവും ഇവിടുന്ന് അവിടം വരെ പോകുന്നത് വലിയൊരു ചടങ്ങാണ്. അതിന് അവരുടെ ഓട്ടോയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. 12 മണിക്ക് തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇന്ദുമതി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോയിൽ വെച്ച് കൊണ്ടുപോകാമല്ലോ. നീലേട്ടാ, മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക, ഈ നാട്ടിൽ വേറെ ഒരു ഓട്ടോയും കിട്ടാത്തത് കൊണ്ടാണ് അവളെ ഓട്ടോ വിളിച്ചത്? എന്തിനാ ആ ഇന്ദുമതിയുടെ ഓട്ടോ തന്നെ ബുക്ക് ചെയ്തത്? അവളും അവളുടെ ഒരു ഓട്ടോയും. ഏയ് എന്താ രാധി ഇത്? നിനക്കിപ്പോൾ എന്തിന്റെ കേടാ? അവൾ വന്നാൽ നിനക്കെന്താ രാധികയെ? നമ്മുടെ നിയമോളെ പൊന്നു പോലെയല്ലേ അവർ കൊണ്ടുപോയിട്ട് വരുന്നത്? അറിയാൻ പാടില്ലാത്ത ഒരാളെ വിളിക്കുന്നതിനേക്കാൾ നല്ലത് അറിയുന്ന ഒരാളെ വിളിക്കുന്നതല്ലേ നമുക്ക് നല്ലത്. ആ, നിനക്കിപ്പം ഇതിൽ എന്താ പ്രശ്നം? അതല്ല അതല്ല നീലേട്ടാ, പോയി നീ നിന്റെ പണി ചെയ്യാൻ നോക്ക്. അവളുടെ ഒരു കുശുമ്പേ. ഡക്ലൈസേ, പായസം അങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക് എന്നൊക്കെ പറഞ്ഞ് നീലൻ ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അതിനിടയിൽ രാധിക വീണ്ടും വിളിക്കുന്നുണ്ട്, നീലേട്ടാ ഞാൻ പറയുന്നത് കേൾക്ക്. മാമി മാമി നേരമില്ല, വേഗം നോക്ക്. രാധിക അവിടെ നിന്ന് ആലോചിക്കുകയാണ്. അതേസമയം ഇന്ദുമതി ഹോസ്പിറ്റലിലാണുള്ളത്. നിയമോൾക്ക് വെച്ച കണ്ണ് ആരുടേതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളത്തിൽ. സിസ്റ്റർ. എന്താ മാഡം? ഡോക്ടർ ശ്രീനിവാസനെയും മേനകയെയും എനിക്കൊന്ന് കാണണമായിരുന്നു. നിങ്ങളല്ലേ അന്ന് ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയത്? ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലെന്നുണ്ടോ? അന്നേ ഡോക്ടർ നിങ്ങളെ വഴക്ക് പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നേ? സിസ്റ്റർ, ഞാൻ നിങ്ങളെ കാല് പിടിക്കാം സിസ്റ്ററെ, ഒരു തവണയൊന്ന് ഡോക്ടറെ കണ്ട് സംസാരിച്ചിട്ട് പോയിക്കോളാം. എങ്ങനെയെങ്കിലും എനിക്കൊരു അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചു തരുമോ? അപ്പോയിൻമെന്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, പേഷ്യൻസിന് മാത്രമേ അപ്പോയിൻമെന്റ് ഉള്ളൂ. നിങ്ങളെ സൗകര്യത്തിന് ഓരോന്ന് ചെയ്താൽ അത് എന്റെ ജോലിക്ക് പണിയാവും. ഞങ്ങളെ ഇങ്ങനെ ശല്യം ചെയ്യാതെ ദയവ് ചെയ്ത് ഒന്ന് പോയി തരുമോ? ഇതിന്റെ വിഷമം കണ്ട സിസ്റ്റർ പറയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കെ, കുറച്ച് കഴിയുമ്പോൾ അവർ രണ്ടുപേരും ലഞ്ചിന് പുറത്തേക്ക് വരും. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്. സംസാരിക്കുമെന്നറിയില്ല, ഞാനാ ഇവിടെ പിടിച്ചു നിർത്തിയത് എന്നും പറയരുത്. സിസ്റ്റർ, അപ്പോയിൻമെന്റൊക്കെ തന്നാൽ മേനക മേഡം എന്നെ വഴക്ക് പറയും. ശരി സിസ്റ്റർ.
കുറച്ച് സമയം ഇന്ദു അവിടെ ഇരിക്കുമ്പോഴേക്കും ഡോക്ടറും രണ്ട് ഡോക്ടർമാരും സിസ്റ്ററും പുറത്തേക്ക് വന്നു. അവർ സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇന്ദുമതിയെ കണ്ടിട്ട് ഡോക്ടർ അവിടെ നിൽക്കുകയാണ്. വീണ്ടും അവർ പോകാനായി ഒരുങ്ങുമ്പോൾ ഇന്ദു പറയാണ്, ഡോക്ടറെ, ഡോക്ടറെ പ്ലീസ്. ഇവനെ കണ്ടതും ഡോക്ടർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. ഡോക്ടറെ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം ഡോക്ടറെ, ദയവ് ചെയ്ത് നിയമോളുടെ കണ്ണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണാണോ എന്ന് ഒന്ന് പറഞ്ഞു തരുമോ? നിയമോളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു എനിക്ക്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അന്നേ കാര്യം പറഞ്ഞതല്ലേ, ഞങ്ങളുടെ പ്രോട്ടോക്കോളാ. ഇത്രയും ഡീറ്റെയിൽസൊന്നും നമ്മൾ പുറത്ത് പറയാൻ പാടില്ല. എന്തിനാ ഇങ്ങനെ കയറി വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നേ? പ്ലീസ് ഡോക്ടർ, മാത്രം ഒന്ന് അറിയാൻ കഴിഞ്ഞാൽ. അതെ മേഡം, വീണ്ടും വീണ്ടും നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഞങ്ങൾ പറയണം എന്നില്ല. Mind your business. പിന്നെ ഡോക്ടർ വിളിക്കാണ്, രാഘവ, രാഘവ, നീ ഇങ്ങോട്ട് വന്നേ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നേ? ചെക്കപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടല്ലാതെ മറ്റൊരു കാര്യത്തിനും ഈ സ്ത്രീയെ ഇങ്ങോട്ടേക്ക് കടത്തിവിടരുത്. അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. ഇങ്ങനെയുള്ളവരെ ഇങ്ങോട്ടേക്ക് കടത്തിവിടരുത്. ഓക്കെ മാഡം, ഞാൻ നോക്കിക്കോളാം. ഇന്ദു വീണ്ടും വിളിക്കാണ്, ഡോക്ടർ. അപ്പോൾ അയാൾ പറയാണ്, അതായത് ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി, മാഡം എന്തിനാണ് നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും കയറി വന്ന് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്? ദയവ് ചെയ്ത് ഒന്ന് പോയിത്താ, ഇനി ഈ ഹോസ്പിറ്റലിലേക്ക് വരരുത്. ആ വിഷമത്തോടെ അതും കഴിഞ്ഞ് നേരെ ഇന്ദു നീലൻ്റെ വീട്ടിലേക്ക് പോവാണ് ഓട്ടവും കൊണ്ട്. അച്ചാറ്, പപ്പടം, തോരൻ എന്ന് പറഞ്ഞ് നീലൻ ഓരോന്നും ഒരുക്കി എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴാണ് ഇന്ദുവിൻ്റെ വരവ് കണ്ടിട്ട് പൂർണിമ പറയുന്നത്, നീലേട്ടാ ഇന്ദു വന്നിട്ടുണ്ട്. അത് കേട്ട് രാധിക വിഷമത്തോടെ നോക്കുകയാണ്. അപ്പം നീലൻ, ആ കൊള്ളാലോ, സമയത്തെത്തിയല്ലോ, പെട്ടെന്ന് എടുത്തിട്ട് വാ അമ്മേ. ആ ഇന്ദുമതി, ഡഗ്ലസേ നീ കയറിയിരിക്ക്. ഞാനും കൂടി വന്നോട്ടെ. ആ അത് കൊള്ളാലോ, ഒരു ഓട്ടോയിൽ എത്ര പേരാ കയറുക? നാളത്തെ കല്യാണത്തിലുള്ള പച്ചക്കറി മേടിക്കാനുള്ള ഒരു ലിസ്റ്റ് ഞാൻ തന്നില്ലേ, അതൊക്കെ പോയിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് വെക്ക്. പിന്നെ സൂക്ഷിച്ചിട്ട് പോയിട്ട് വാ. ഇന്ദുമതി വാ. അമ്മേ പോയിട്ട് വരട്ടെ അമ്മേ. ഈ സമയത്ത് നീലൻ വണ്ടിയിൽ കയറുമ്പോൾ ഒരു നല്ലൊരു പാട്ടാണുള്ളത്. രാധിക നോക്കി നിന്നെടുത്ത് നീലൻ ചിരിച്ചുകൊണ്ട് ചിരിപ്പിക്കുന്ന രീതിയിൽ ഓരോന്നും സംസാരിക്കുകയാണ്. അത് കേട്ട് ഇന്ദുമതി പൊട്ടിച്ചിരിക്കുകയാണ്. നീലൻ കൈയടിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ദുമതിയും അതുപോലെ കൈ കൊണ്ട് ആക്ഷൻ ആക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടെ ഇരുന്നവൻ പറയാണ് മനസ്സിൽ, നീലൻ ഇങ്ങനെ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണല്ലോ, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. എന്നാ PSC ടെസ്റ്റിന് പോയിരുന്നിട്ട് ഉറങ്ങിയതേ, ഇതൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി ഭക്ഷണമൊക്കെ നീലൻ തന്നെ വിളമ്പി കൊടുക്കുകയാണ്. ഇന്ദുവും ഓരോന്നും സഹകരിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു സ്റ്റാഫ് പറയാണ്, ഞങ്ങളുടെ എംപ്ലോയീസിനൊക്കെ നിങ്ങളുടെ ഭക്ഷണം ഇഷ്ടപ്പെട്ടു, thanks. ഇതുപോലെ എന്നും നല്ല ഭക്ഷണം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ബോസിനോട് പറഞ്ഞ് നിങ്ങളെ കോൺട്രാക്റ്റ് പെർമനൻ്റ് ആക്കി തരാം. ഓ വലിയ ഉപകാരം. Thank you, thank you sir. ഞങ്ങൾ പോയിട്ട് വരാം സാർ.
ഇന്ദുമതിക്കും അതിൽ നല്ല സന്തോഷം തോന്നി. ഇന്ദുമതി വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് എത്തിയത്. എന്നിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ ഡോക്ടർ അകത്തുണ്ടോ? എന്താ കാര്യം? അവരെ ഒന്ന് കാണാൻ വന്നതാ. ഡോക്ടർ വീട്ടിൽ ആരെയും കാണാറില്ലല്ലോ. വീട്ടിൽ ചെന്നാൽ മതി, അവിടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് കണ്ടാൽ മതി. വീട്ടിൽ കൺസൾട്ടേഷൻ ഒന്നുമില്ല. അല്ലേ ഏട്ടാ, ഞാൻ കൺസൾട്ടേഷന് വന്നതൊന്നുമല്ല, ഡോക്ടറെ ഒന്ന് പേഴ്സണലായിട്ട് കാണണം. പേഴ്സണലായിട്ടോ? പേഴ്സണലായിട്ട് കാണാനോ? നിങ്ങൾ ഡോക്ടറുടെ ബന്ധു വല്ലതും ആണോ? ഏട്ടാ, ഡോക്ടർ നിങ്ങളോട് വരാൻ പറഞ്ഞിരുന്നോ? പിന്നെ ഇത് ഞാൻ ചെന്ന് ഡോക്ടറോട് പറഞ്ഞാലേ ഡോക്ടറുടെ വായിലിരിക്കുന്ന മുഴുവൻ ചീത്തയും ഞാൻ കേൾക്കേണ്ടി വരും. എന്തായാലും നിങ്ങൾ ചെന്ന് ആശുപത്രിയിൽ പോയി കാണും. മോർണിംഗിൽ അപ്പോയിൻമെൻ്റ് ഉണ്ട് ഒരുപാട്. അതൊക്കെ സംസാരിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് വരികയാണ്. അവരുടെ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുകയും ചെയ്യുന്നുണ്ട്. ശിവാനി, ആ അമ്മേ, മോളെ ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട്, വിശന്നാൽ എടുത്ത് കഴിച്ചു കേട്ടോ. നുവിൻ്റെ കൂടെ വഴക്കുണ്ടാക്കാതെ കളിക്കണം, രണ്ടുപേരും അടിയുണ്ടാക്കരുത് കേട്ടോ. Okay mummy. വൈകുന്നേരം ട്യൂഷൻ ടീച്ചർ വരും, അപ്പോഴേക്കും സ്നാക്സ് കഴിച്ചിട്ട് പഠിക്കാനിരിക്കും, അപ്പോഴേക്കും മമ്മി വരും. Okay okay daddy. അപ്പോഴേക്കും ഇന്ദു വിളിക്കുകയാണ്, ചേട്ടാ പുറത്തേക്ക് വന്നു തോന്നുന്നു, ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് കാണിക്ക്. ബോബി, അവിടെ എന്താ ഒരു ബഹളം? ആരാ ഗോപി അവിടെ? മാഡം, ഒരു സ്ത്രീ നിങ്ങളെ കാണാനാണെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. ആശുപത്രിയിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അതെ, അവരുടെ പേരെന്താ? അപ്പോൾ അവൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താ? ഇന്ദു. ഇന്ദുമതി മാഡം. ഇന്ദുമതിയോ? ആരാ മോൾ? എന്നാ കളിച്ചോ, ഡാഡിയും മമ്മിയും ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം കേട്ടോ. ബായ് അമ്മേ, ബായ്. ആരാണെന്നറിയാതെ അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ കണ്ടത് ഇന്ദുമതി, അവർ ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ട ഇന്ദുവാണ്. ചേട്ടൻ ചെന്ന് കാറെടുത്തിട്ട് വാ. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്തിനാ ഇങ്ങനെ വീട്ടിലേക്കൊക്കെ വരുന്നേ? മാഡം, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ ഒരു സത്യം മാത്രം എന്നോടൊന്ന് പറയൂ മാഡം. മോളുടെ കണ്ണ് ആരുടെയാണ് മാം? യെസ് മാം. ഇതിപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു ശല്യമായിരിക്കുകയാണല്ലോ. ഡോക്ടർ ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് ഞങ്ങൾ പറയാറില്ല. എന്തിനാ നിങ്ങൾ ഞങ്ങളുടെ പുറകെ നടക്കുന്നത്? ഡോക്ടർമാരെ ഇങ്ങനെ വീട് വരെ വന്ന് ശല്യം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഇവരെ ഇവിടുന്ന് ഒന്ന് പറഞ്ഞുവിടാൻ നോക്ക് മാഡം. അപ്പോഴേ പറഞ്ഞില്ലായിരുന്നോ നിങ്ങൾ ശല്യം ചെയ്യാണ്ട് പോവാൻ നോക്കുന്നത്? പോയേ madam, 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 please madam, കാല് പിടിക്കാം മാഡം. ഭയങ്കര കഷ്ടമായല്ലോ. നിങ്ങൾ എത്ര തവണ ചോദിച്ചാലും എൻ്റെ അടുത്ത് ഒറ്റ ഉത്തരേ ഉള്ളൂ. മനസ്സിലാക്ക്. അല്ല മാഡം, ഏപ്രിൽ 29-ന് ഭർത്താവ് മരിച്ചുപോയത്. 4-ാം തീയതി നിയമോളുടെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ഹോസ്പിറ്റലായിരുന്നു. ഭർത്താവിൻ്റെ കണ്ണുകൾ തന്നെയാണോ നിങ്ങൾ നിയമോൾക്ക് വെച്ചിരിക്കുന്നതെന്ന് അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കണ്ണാണോ നിയയ്ക്ക് വെച്ചിരിക്കുന്നത് എന്നറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശല്യം ചെയ്യില്ലല്ലോ? ഇല്ല മാഡം, ഞാൻ ശല്യം ചെയ്യില്ല. എന്നാൽ അത് അയാളുടേതല്ല.
ആ നീലകണ്ഠന്റെ മോളുടെ കാര്യമല്ലേ ചോദിക്കുന്നത്? നിയയ്ക്ക് അന്ന് കണ്ണ് വന്നത് ബോംബെയിൽ നിന്നും ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ്. നേരത്തെ റിസർവ് ചെയ്തെടുത്തു തന്നെയാണ് ഞങ്ങൾക്ക് ആ ഡോണറെ കിട്ടിയത്. അല്ലാതെ നിങ്ങളുടെ ഭർത്താവിന്റെ കണ്ണൊന്നുമല്ല, മനസ്സിലായോ? നിങ്ങളുടെ ഭർത്താവിന്റെ കണ്ണും നീലകണ്ഠൻ സാറിന്റെ മോളുടെ കണ്ണും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനിയെങ്കിലും ഞങ്ങളെ ഒന്ന് വെറുതെ വിട്. മേഡം ആലോചിച്ചിട്ട് തന്നെയാണോ പറയുന്നത്? ശരി, ഇനി ഞാനെന്താ ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയണോ? പോയി വേറെ വല്ല പണിയുണ്ടെങ്കിൽ അത് നോക്ക്. ഗോപി, ഇനി ഇവരെ ഈ വീടിന്റെ പരിസരത്ത് കണ്ടുപോകരുത്. ഞാൻ CCTV നോക്കും. ഇനി ഇവരെ ഇവിടെ കണ്ടാൽ നിനക്കാ കിട്ടുക. ഹലോ, അതേ മേഡം, വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പോയി തരുമോ? ഇന്ദുവിനെ വിഷമത്തോടെയും സങ്കടത്തോടെയും അവിടുന്ന് വരികയാണ്. അപ്പോഴാണ് ഇന്ദുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ഹലോ, ഹലോ അമ്മേ. ഇന്ദു, നമ്മുടെ സൗപർണികയുടെ കല്യാണം, അതിനെക്കുറിച്ച് നമ്മൾ സുഗുണൻ ബ്രോക്കറോട് പറഞ്ഞില്ലേ? അതെ അമ്മേ. അയാൾ പെണ്ണ് കാണാൻ ഇന്നൊരു കൂട്ടരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞിരുന്നു. നീ ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരുമോ മോളെ? ഞാനിതാ ഇപ്പം തന്നെ വരാം. പിന്നെ രാജേശ്വരിയുടെ കൊച്ചുമോന് സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ പുറപ്പെട്ട് നാട്ടിലേക്ക് പോയി. അവളും ഇല്ലാതെ ഞാനിവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ മോളെ? ഞാൻ വരാമേ, ഒരു 10 മിനിറ്റ് കൊണ്ടെത്താം. ഇനി നീ വേറെ ഓട്ടോ ഒന്നും എടുക്കണ്ട, ഞാൻ വെക്കട്ടെ. വീണ്ടും സെക്യൂരിറ്റി ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ വെറുതെ ഇവിടെ നിൽക്കുന്നേ? നിങ്ങൾക്ക് പോകാനായില്ലേ? നിങ്ങൾ ഇവിടെ നിന്നും പോയേ. പോവാണ്. ആ വിട്ടോ വിട്ടോ. രുക്മിണി അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിട്ട് പരക്കപ്പായാണ്. എന്നിട്ട് അളമാര തുറന്നിട്ട് ഒരു ഡ്രസ്സിന്റെ കവറെടുത്തിട്ട് പറയാണ്, മോളെ ചെറുക്കൻ കൂട്ടർ ഇപ്പം ഇങ്ങെത്തും മോളെ, നീ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് മാറ്റി നിൽക്ക്. അമ്മേ, ആരോട് ചോദിച്ചിട്ടാ ഈ പെണ്ണ് കാണൽ ഡ്രാമയൊക്കെ? അമ്മേ അമ്മേ, ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ? അമ്മേ, ആരോട് ചോദിച്ചിട്ടാ അമ്മ ഇതൊക്കെ ചെയ്യുന്നേ? ഈ ചോദ്യം ചെയ്യാനുള്ള യോഗ്യതയൊക്കെ നീ എന്നെ നഷ്ടപ്പെടുത്തിയതാ. സാരി ഉടുത്ത് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞാൽ അതങ്ങ് ചെയ്തേക്കണം. ചോദ്യങ്ങൾ വേണ്ട. ചെറുക്കൻ കൂട്ടരൊക്കെ എത്തി. അപ്പോൾ നല്ല സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ബ്രോക്കർ പറയാണ്, ഇതാണ് പെണ്ണിന്റെ അമ്മ. നമസ്കാരം സാർ. നമസ്കാരം. മോള് ഓട്ടോ ഓടിക്കുക എന്ന് പറഞ്ഞിരുന്നില്ലേ ഇന്ദുമതി? കുട്ടിയുടെ അനിയനാ ആ നിൽക്കുന്നത്, അനിയത്തി. നമസ്കാരം. അനിയച്ചി, നിങ്ങൾ പറഞ്ഞതുപോലെ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. കമ്പനി പണിയിൽ സ്വന്തമായിട്ടൊരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്. സുരേന്ദ്രനാണ് ആ കടയൊക്കെ നോക്കി നടത്തുന്നത്. കടയിൽ നല്ല വരുമാനമുണ്ട്. സൗപർണികയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ സുരേന്ദ്രന് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ആ നേരിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം കാര്യങ്ങൾ ഉറപ്പിക്കാമെന്ന് വെച്ചത്. നമുക്ക് നോക്കാം സുഗുണ. ആ സൗപർണികയെ ഇങ്ങോട്ടേക്ക് വിളിക്കൂ. പിന്നെ രുക്മിണി പറയാണ്, നിങ്ങളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന് അങ്ങോട്ടേക്ക് വരുമോ സുഗുണ? കേട്ടവരൊക്കെ പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് സുഗുണം പറയാണ്, അതിനെന്താ, ഞാൻ അങ്ങോട്ടേക്ക് വരാലോ. ഇപ്പോൾ വരേ. ശരി, നീയും എന്റെ കൂടെ വരൂ. ഇത് പറ്റി? അത് സുഗുണ ഫോൺ ചെയ്തപ്പോൾ തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചതാ. പെട്ടെന്ന് അവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എന്റെ മനസ്സിൽ നിന്ന് പോയി. ഇന്നത്തെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ സുഗുണ. എല്ലാ കാര്യങ്ങളും അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്. സുപർണികയുടെ കല്യാണത്തെക്കുറിച്ചും അവൾക്കുണ്ടായ പ്രേമത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം അറിഞ്ഞുകൊണ്ടാണോ അവരിന്ന് പെണ്ണ് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നത്? എന്നേ, സുരേന്ദ്രന് 34 വയസ്സ് കഴിഞ്ഞിട്ടും അവന് ഇത്രയും നാൾ ഒരു പെണ്ണ് കെട്ടിയിട്ടില്ല. പിന്നെ അവനെ കാണാനും ഇന്നത്തെ കാലത്തെ പിള്ളേരെ മാതിരി ഒരു ഗ്ലാമറൊന്നും ഇല്ലല്ലോ. കോടിക്കണക്കിന് സമ്പാദ്യമുണ്ട്. നല്ല ഒരു പെണ്ണിനെ കിട്ടാത്തതാണ് അവൻ്റെ ഏറ്റവും വലിയ വിഷമം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ സൗപർണികയുടെ കാര്യം ഞാൻ അവനോട് പറഞ്ഞത്. ആരെയും പ്രേമിക്കാത്ത പെണ്ണിനെയൊക്കെ ഇന്നത്തെ കാലത്ത് കിട്ടുമോ? കല്യാണത്തിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? സത്യസന്ധതയും അവർക്ക് ഇഷ്ടപ്പെട്ടു. സൗപർണികയെ കണ്ടപ്പോൾ ചെറുക്കനും ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ഉടനെ കണ്ടേക്കാമെന്ന് കരുതി. പറഞ്ഞ താമസം ഞാനിങ്ങ് കൊണ്ടുവന്നില്ലേ? അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പണ്ടവും സ്വർണവും ഒക്കെ അവരുടെ ലെവലിലൊത്ത് കൊടുക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അതല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്, അവർക്ക് പെണ്ണിനെ മാത്രം മതി. കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്നാൽ ശരി, വാ, അങ്ങോട്ട് വാ. രുക്മിണി ചേച്ചി, എന്നാൽ നിങ്ങൾ സൗപർണികയെ വിളിച്ചോളൂ. ആ, ഇന്ദു ചെന്ന് അവളെ വിളിച്ചു കൊണ്ടുവരൂ. ആ, ഞാൻ വിളിക്കാമേ. മോളെ, നീ പോയിട്ട് കാപ്പി എടുത്തോണ്ട് വാ. സൗപർണികയെ അവിടെ എല്ലാവരും കാത്തിരിക്കുക. ഒന്ന് വന്ന് അവർക്ക് കാപ്പി കൊടുക്ക്. ഏട്ടത്തിയെ, എനിക്കിത് വേണ്ട ഏട്ടത്തി. ചെയ്ത് പറയുന്നൊന്ന് കേൾക്ക്. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാക്കാൻ നോക്കല്ലേ, പൊടിമോള് പറയാണ്. ഏട്ടത്തി, ഈ കാപ്പി കൊണ്ടുപോയി കൊടുക്ക്. സൗപർണികയെ, ഇതൊന്ന് പിടിക്ക്, എന്നിട്ട് നീ എഴുന്നേൽക്ക്, എന്നിട്ട് കൊണ്ടുപോയി കൊടുക്ക്. ഏട്ടത്തി, ഇത് വേണ്ട എന്ന് അമ്മയോട് ഒന്ന് പറയൂ. വാ, എഴുന്നേൽക്ക് സൗപർണികയെ. ഇത് പിടിച്ചേ, വന്നേ. സൗപർണിക അവന് കാപ്പി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് നോക്കി. അപ്പോൾ അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവനാണെങ്കിൽ ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, പൊടിമോളെ, സൗപർണികയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോ. ശരി അമ്മേ. വാ, എനിക്കിഷ്ടമായി. എനിക്കും ഇഷ്ടപ്പെട്ടേട്ടാ. സൗപർണിക അകത്ത് പോയിട്ട് കരയാണ്. കരയല്ല, അവർ കേൾക്കും. പോടി. അയാളാണോ ചെറുക്കൻ? ഇവിടുന്ന ഇങ്ങനെ ഒരു മുതുകിളവനെ പിടിച്ചുകൊണ്ട് വന്നേ? ചേച്ചി, ബഹളം വെക്കല്ല, അവർ കേൾക്കും. പറ ചേച്ചി. മണിയേച്ചി, സുരേന്ദ്രൻ്റെ അച്ഛനും അമ്മയ്ക്കും മോളെ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. നിങ്ങളാണ് മറുപടി പറയേണ്ടത്. ഞങ്ങൾക്കും ഈ ബന്ധത്തിന് പൂർണ്ണ സമ്മതമാണ്. സന്തോഷായി. മോളെ പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ വല്ലതും പ്രതീക്ഷിക്കുന്നുണ്ടോയെന്ന് കൂടി പറഞ്ഞാൽ നന്നായിരുന്നു. ഞങ്ങൾക്ക് വലിയ അതിമോഹങ്ങളൊന്നുമില്ല. ത്തിൻ്റെ സാരിയും താലിയും എല്ലാം ഞങ്ങൾ തന്നെ വാങ്ങിച്ചോളാം. സാരിയും ഉടുത്തുകൊണ്ട് നിങ്ങളുടെ മകൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ, മതി. കാര്യങ്ങളൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് എന്നാൽ പിന്നെ ഇപ്പം തന്നെ അങ്ങ് ഉറപ്പിച്ചൂടെ? വരുന്ന വെളുത്തവാവ് കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് ഇവരുടെ ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മുഹൂർത്തത്തിൽ തന്നെ ഒന്ന് നടത്തിയാലോ? ഇത് കഴിഞ്ഞാൽ പിന്നെ കർക്കിടക മാസം. പിന്നീട് ഒരു നല്ല മുഹൂർത്തത്തിന് വേണ്ടി 2-3 മാസം കാത്തിരിക്കേണ്ടി വരും. മിണിയേച്ചി, ഇനി നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചോളൂ. ഞങ്ങൾക്ക് എന്തായാലും സമ്മതം തന്നെയാണ്. അവർ തീരുമാനിച്ചതുപോലെ വരുന്ന മുഹൂർത്തത്തിൽ തന്നെ നടത്താം.
അപ്പോൾ വരുന്ന 29-ാം തീയതിയുള്ള മുഹൂർത്തത്തിനാണ് ജ്യോത്സ്യം കുറിച്ച് തരുന്നതെങ്കിൽ അന്ന് തന്നെ അല്ലേ? ശരി, അന്ന് തന്നെ നടത്താം അല്ലേ? ചെക്കൻ്റെ അമ്മ ചോദിക്കുകയാണ്. ആ, എന്നാൽ ശരി, ഞങ്ങൾ പോട്ടെ. പറഞ്ഞ പോലെ കാര്യങ്ങൾ നല്ല നിലയിൽ തന്നെ നടത്താം. എല്ലാം ഒരുക്കിക്കോ, റെഡിയാക്കിക്കോ. ശരി. എടാ ഡക്ലേസേ, പായസം എവിടെയടാ? പായസത്തിന് ഇന്ന് ബിയർ വേണ്ടാന്ന് പറഞ്ഞ്, വയറ്റിലെന്തോ സുഖമില്ലാന്ന്. നീലം പറയാണ്, അല്ലെങ്കിലും അവന് ബിയർ ഇഷ്ടമല്ലല്ലോ, അയാൾക്ക് കശുവണ്ടിയും മുന്തിരിയും കിട്ടിയാൽ മതി. അനുരാഗിണി ഇതാ നിൻ എന്നൊക്കെ പറഞ്ഞ് നീലം പാട്ട് പാടുകയാണ്. അപ്പോൾ ഡക്ലേസ് പ്രാണസഖി നീ വരുമൊരു എന്നൊക്കെ പറഞ്ഞ് ഡക്ലേസും പാട്ടാണ്. എന്താ പാട്ട്? പ്രേമിക്കുമ്പോഴല്ലേ പാട്ടൊക്കെ വരുന്നത്. അളിയൻ്റെ മനസ്സിലെ പ്രേമത്തിന് ഞാനൊരു സപ്പോർട്ട് തന്നതല്ലേ? എന്ത് പ്രേമം കൂടിയടാ. അളിയ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോടാ? എന്താ? അളിയനെ ആകമാനൊരു മാറ്റമുണ്ടല്ലോ. മാറ്റോ? അതെന്താ? എന്ത് മാറിയെന്നാ നീ പറയുന്നേ? അളിയ, മാറ്റം അളിയൻ്റെ പുറമോടിയിലൊന്നുമല്ല, അളിയൻ്റെ മനസ്സിനകത്താണ് മാറ്റം. മനസ്സിലോ? എൻ്റെ മനസ്സിലോ? എടാ, എൻ്റെ മനസ്സ് എന്ത് മാറാനാടാ. ശരി, എന്നാൽ ഞാൻ നേരിട്ട് തന്നെ അങ്ങ് ചോദിച്ചേക്കാം. എന്താ പറയടാ? അളിയന് ഇന്ദുമതിയോട് പ്രേമമുണ്ടോ? അപ്പോൾ അവൻ കുടിക്കാൻ പോകുന്നിടത്തുനിന്ന് വായിലുള്ള കുടിച്ചതൊക്കെ പുറത്തേക്ക് തുപ്പാണ്. അവന് തിരക്കി പോവുകയും ചെയ്ത്. എന്താടാ? നീലൻ തലക്കടിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.